കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് കരുവാരക്കുണ്ടില് ശക്തമായ മഴ പെയ്യുകയാണ്. ഇതിന്റെ ഫലമായിട്ട് പുഴകളിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മലയോര പ്രദേശത്ത് ചെറിയ ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലുകളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട ആവശ്യം വളരെ ശക്തമായിട്ട് ഉയർന്നിട്ടുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങൾ മെമ്പർമാരും യുവജനങ്ങളും ക്ലബ് ഭാരവാഹികളും അങ്ങനെ കരുവാരക്കുണ്ടിലെ ഒട്ടുമിക്ക എല്ലാ ജനങ്ങളും ഈ കോളനികളിൽ, എസ് സി കോളനികളിലും എസ് ടി കോളനികളിലും പ്രത്യേകിച്ചും മലയോര ഭാഗങ്ങളിലുള്ളത് Pannikkunnu colony, Kuttala colony, Arthala colony, ഈ ഭാഗങ്ങളിലൊക്കെ രാവിലെ മുതൽ സജീവ പ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുകയാണ്. നാലു മണിയോടുകൂടി കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ക്യാമ്പ് പ്രവർത്തനം സജീവമാകുകയാണ്. ഈ കോളനികളിലുള്ള ദുരന്ത മുഖങ്ങളിൽ താമസിക്കുന്ന വീടുകളിലെ ജനങ്ങളെ ക്യാമ്പുകളിലോട്ട് നാലു മണി മുതൽ എത്തിക്കുകയാണ്. ക്യാമ്പുകളിൽ എത്താൻ വിസമ്മതിക്കുന്ന ജനങ്ങളോട് അവരുടെ സുരക്ഷിതരായ താമസിക്കുന്ന ബന്ധുജനങ്ങളുടെ വീടുകളിലേക്ക് മാറാനായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി വില്ലേജ് ഓഫീസർമാരുടെയും പോലീസ് മേധാവികളുടെയും സഹായം തേടിയിട്ടുണ്ട്. ക്യാമ്പിൽ ഇവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും മെഡിക്കൽ ട്രീറ്റ്മെന്റിനുള്ള പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ വൈദ്യുതി മുടങ്ങാതിരിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധത്തിലും ക്യാമ്പ് സജ്ജീകര സജ്ജീകരിച്ചിരിക്കുകയാണ്. ജനങ്ങളെ സ്വീകരിക്കാനും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി നമ്മൾ വാളണ്ടിയേഴ്സിനെയും സജ്ജീകരിച്ചിരിക്കുകയാണ്. വയനാട്ടിൽ നടന്ന ഒരു ദുരന്തം ഇനിയും നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുത് എന്ന പ്രാർത്ഥനയോടെ അവിടെ അന്തരിച്ച, മരിച്ച, നമ്മളിൽ നിന്നും അകന്നുപോയ പ്രിയപ്പെട്ടവർക്ക് നിത്യശാന്തി നേരുവാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുന്നുവെന്ന് പ്രിയപ്പെട്ടവരെ നിങ്ങളെ അറിയിക്കുന്നു. അതുപോലെ തന്നെ കരുവാരക്കുണ്ട് തന്നെ ഒരു ടൂറിസ്റ്റ് മേഖലയാണ്. മഴ പെയ്യുന്നതും പുഴ നിറയുന്നതും കാണുന്നതിന് വേണ്ടി വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വാഹനങ്ങളിലോട്ട് കരുവാരക്കുണ്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ജനങ്ങളെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ സ്ഥലങ്ങളിലോട്ട് ഈ കാലഘട്ടത്തിൽ നിങ്ങൾ വരാതിരിക്കുക. അതുപോലെ തന്നെ ടൂറിസ്റ്റ് സെന്ററുകൾ ഇവിടെയുണ്ട്. രാത്രികാലങ്ങളിൽ നിങ്ങൾ അവിടെ താമസിക്കാതിരിക്കുക എന്നുമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ടൂറിസ്റ്റ് സെന്ററുകളിലേക്ക് രാത്രികാലങ്ങളിൽ ആളുകളെ അവിടെ താമസിപ്പിക്കരുത് എന്നുള്ള നിർദ്ദേശം കൊടുക്കാനുള്ള തീരുമാനവും സർവകക്ഷി യോഗത്തിൽ എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്നും നമ്മുടെ നാടിനു വേണ്ടി ഒപ്പം നിൽക്കണമെന്നും നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു.